ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ അവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്നലെ രാത്രി എടുത്ത വീഡിയോ കേട്ടോ. ഞാൻ വൈകുന്നേരം ചിക്കനൊക്കെ ഒന്ന് പൊരിച്ച് സെറ്റാക്കി കുറച്ച് പണിയുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ടോ. പിന്നെ ജസ്റ്റ് ഒന്ന് എന്താ ചോറൊക്കെ തിന്നലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ അടിച്ച് വാരി ഒന്ന് തുടച്ചിടാ, ഒന്ന് എന്താ പറയുക ഒന്ന് സെറ്റാക്കി വെക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ കസേരയൊക്കെ ടേബിളിൻ്റെ മേലേക്ക് വെക്കുകയാണ്. അടിച്ചു വാരി തുടക്കുമ്പം പിന്നെ കുറച്ചൊന്ന് എന്താ പറയുക വെള്ളത്തോടെ തുടക്കുക അങ്ങനത്തെ പണിയൊക്കെ എടുക്കുമ്പോൾ ഞാൻ അധികം കസേര മേലേക്ക് എടുത്ത് വെക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ കാലിൻ്റെ ഇതിൽ കൂടെ ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഞാൻ വിചാരിക്കും ഇനി തിരക്കിട്ടിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകുന്നല്ലാതെ നമ്മൾ നല്ലോണം തുടച്ചെടുക്കുവാണെങ്കിൽ പിന്നെ ടേബിളൊക്കെ എന്താ ടേബിളിൻ്റെ മേലേക്ക് കസേരയെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടാട്ടോ തുടക്കുക. രാത്രി കുറച്ച് മെനക്കെട്ടാൽ ഒന്ന് വൃത്തിയായി തുടച്ചിട്ടാൽ പിന്നെ നാളേക്ക് വലിയ പ്രശ്നമില്ലല്ലോ. നാളെ രാവിലെ എന്താ പറയുക ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ടോ. പിന്നെ അമ്പളു ഉറങ്ങുമ്പോഴാണ് ഇതൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ഉറക്കമാണ്, അപ്പോൾ വേഗം ചെയ്യാൻ വിചാരിച്ച്. ചോറൊക്കെ പിന്നെ ഞാൻ രാവിലെ വെച്ചിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പരിപ്പ് താളിച്ചതുണ്ടായിരുന്നു, പിന്നെ മീൻ വറ്റിച്ചതുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ പൊരിക്കാൻ വിചാരിച്ചു. അപ്പോൾ ടുട്ടും ആണെങ്കിൽ മീനൊന്നും കൂട്ടൂല. അപ്പോൾ ഓനക്ക് ചിക്കൻ പൊരിക്കാറിനപ്പോൾ പിന്നെ കുക്കു പറഞ്ഞു എനിക്ക് മീൻ വേണ്ട, ഓക്കും ചിക്കൻ മതി പറഞ്ഞ്. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ എല്ലാവർക്കും ചിക്കനാക്കാം, മീൻ അവിടെ നിന്നോട്ടെ, രാവിലെ കൂട്ടാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറുന്നലും മക്കൾസൊക്കെ കിടന്ന് ഉറങ്ങിയിട്ട് എല്ലാം ഉറങ്ങി, മൂന്നാളും ഉറങ്ങിയിരിക്കണേ. പിന്നെ എനിക്ക് നമ്മളാരും ഉറങ്ങിയാലും നമുക്ക് പണി ഉണ്ടാവുമല്ലോ. എന്നോട് ഉമ്മച്ചി പറയും കേട്ടോ, മക്കൾസൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം ഉറങ്ങിക്കൂടെ, എന്തായാലും രാത്രി ഇങ്ങനെ ഇതാക്കണ്ടേ, അങ്ങനെ ഉറക്ക് തെളിഞ്ഞുകൊണ്ട് നിൽക്കും, മോൻ ഇടയ്ക്കിടയ്ക്ക് എണീക്കും. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ വിചാരിക്കട്ടോ. അപ്പോൾ കുറച്ച് മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു, തിരുമ്പിയതൊക്കെ മടക്കി ഓരോന്ന് ഓരോ സ്ഥലത്തേക്ക് വെച്ചാൽ തന്നെ ഒരു സമാധാനമാണ്. അല്ലേ പിന്നെ അത് അവിടെ കുന്നുകൂടി കിടക്കും. ഞാൻ ഇന്നത്തെ നാളെയെങ്കിലും മടക്കി വെക്കും, അല്ലാതെ ഞാനങ്ങനെ കുറേ കൂട്ടിയിടലൊന്നുമില്ല കേട്ടോ. എനിക്ക് പിന്നെ കുറച്ച് സമയം വേണം. പിന്നെ വെച്ചാൽ മക്കളതൊന്നും പിന്നെ മടക്കി വെക്കേണ്ട ആവശ്യമില്ല, രണ്ടാളത് രണ്ട് കൊട്ടയൊക്കെ എടുത്തിട്ടാൽ മതി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ മടക്കി വെക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞ് ഞാൻ കിടക്കാൻ പോകുമ്പോൾ 12 മണിയായിട്ടോ, നല്ല നേരം വൈകിക്കണ്. പിന്നെ വെച്ചാൽ എനിക്ക് കിടന്നപാട് ഉറക്കം വരുന്ന ആളുമല്ല, എനിക്കൊരു അരമണിക്കൂറെങ്കിലും വേണം കേട്ടോ ഒന്ന് ഉറക്കം വരണമെങ്കിൽ. എന്താ പറയുക അത്ര കിടന്നാൽ തന്നെ എനിക്ക് ഉറക്കം വരുള്ളൂ. അതിനെ ഉറക്കി നമ്മളിങ്ങനെ ആവാഹിച്ച് ആവാഹിച്ച് കൊണ്ടുവരണം കേട്ടോ. അല്ലാണ്ട് ചിലരില്ലേ കിടന്ന് അവിടെ കിടന്നുറങ്ങുക, അതൊന്നും നമുക്ക് സെറ്റാവില്ല കേട്ടോ. പിന്നെ ഇത് പിറ്റേന്ന് രാവിലത്തെയാണ്. അപ്പം ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ 12 മണിയായി കിടക്കാൻ. അപ്പം എന്നോട് അരി ഇടാൻ മറന്നുപോയി. പിന്നെ എനിക്കിങ്ങനെ കിടന്നപ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ട എണീച്ച് വരണ്ട വയ്യ വിചാരിച്ചിട്ടോ. അപ്പം നൂഡിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ താ മക്കൾസിനോട് ഞാൻ ചോദിച്ചിട്ടോ അത് തിന്നോ ചോദിച്ച്, ഒരു ഓക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഉണ്ടാക്കിട്ടോ. എനിക്ക് വലിയ സംഭവം ഇഷ്ടമൊന്നുമല്ല നൂഡിൽസ്, ഞാൻ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കഴിക്കുന്നല്ലാതെ എനിക്കിങ്ങനെ രാവിലെ ഒന്നും ഞാൻ അങ്ങനെ കഴിക്കലേ ഇല്ല. പിന്നെ കുറച്ചെടുത്ത് തിന്നിട്ടോ. പിന്നെ രാത്രിക്കത്തെ ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കൾസിന്ന് യൂണിഫോം വേണ്ട, അവർക്ക് ഇന്ന് കളറാണ്, ബുധനാഴ്ച അല്ലേ.
പിന്നെ ടുട്ടൂന് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ വേണം. ഓർക്ക് അവിടെ രാവിലെ നാസ്തയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളാണ്. അപ്പോൾ അവർക്ക് നാസ്തയൊക്കെ ഉണ്ട്. പക്ഷേ ഓനക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ നൂഡിൽസ് കൊണ്ടുപോയിക്കോ. അങ്ങനെ അവൻ നൂഡിൽസും എടുത്തു. കുക്കുവിനൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ ഇതാ രണ്ടാളും കൂടെ ക്ലാസ്സിൽ പോവാണ്. പിന്നെ കുക്കു നേരത്തെ കയറിപ്പോയി. ഓക്കിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ വയ്യ. ഓനാണെങ്കിൽ എനിക്കുമ്മ അന്ന് കുട്ടിക്കുമ്മ കൊടുത്ത് കുറച്ച് സമയം <laughs> വൈകിട്ടോ ഓനൊന്ന് കയറി പോകണമെങ്കിൽ. ആ മക്കൾസൊക്കെ പോയിതാ തുടക്കുകയാണ്. അപ്പം ഇന്നലെ രാത്രി തുടച്ചതുകൊണ്ട് വലിങ്ങനെ അങ്ങോട്ട് തുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഒന്ന് തുടച്ചിട്ടില്ലെങ്കിൽ എനിക്കാണൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ചിലവർ പറയും എന്തിനാ എന്നും തുടക്കണേന്ന്. ഞാൻ എന്നും അല്ല, ഞാൻ ചിലപ്പോൾ രണ്ട് നേരമൊക്കെ തുടക്കണ ആളാട്ടോ. എനിക്കിങ്ങനെ അങ്ങനെ ആയാൽ നമുക്ക് തുടച്ചാലാണൊരു എന്താ പറയുക, ഞാൻ വിചാരിക്കും ചില ദിവസം അള്ളാന്ന് നേരം വൈകിയല്ലോ, ഇന്ന് തുടക്കണ്ട, നമുക്ക് നാളെ തുടക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ മോപ്പെടുത്ത് വരും. <laughs> അങ്ങനെയാണ്. പിന്നെ ഇന്ന് ചെറുപയർ താളിച്ചതും ചിക്കൻ പൊരിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പം എന്താ ചെറുപയർ താളിക്കാൻ വേണ്ടി തക്കാളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കുകയാണ്. പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ ചെറുപയർ. അപ്പോൾ ചെറുപയറിലേക്ക് പിന്നെ കറിവേപ്പിലയും തക്കാളി ഇട്ട് പച്ചമുളകും ഇട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചാൽ മതി. പിന്നെ ഞാൻ ചെറിയ ഉള്ളിയിലാണ് വറവിടുക. ചിലവർ കടുകിലൊക്കെ വറവിടുന്നവരുണ്ട് കേട്ടോ. ഞാൻ ചെറിയ ഉള്ളിയിലാണ് വറവിടുക. ഞാൻ ഒരു നുള്ളി ചെറുപയറേ വെച്ചിട്ടുള്ളൂ. എന്താ വെച്ചാൽ മക്കൾസിന് രണ്ടാൾക്കും പറ്റില്ല കേട്ടോ. പരിപ്പ് താളിച്ചതും ഇല താളിച്ചതൊക്കെ ഒരു കൂട്ടും. പക്ഷേ ചെറുപയറിനോട് അവർക്ക് എന്തോ ഒരു വൈരാഗ്യമാണ്, എന്താ അറിയില്ല കേട്ടോ. പിന്നെ വലിയൊരു കുക്കറിൽ ഒരു നുള്ളു വെക്കണേ. എൻ്റെ അടുത്ത് രണ്ട് കുക്കറുണ്ട് ചെറുത്. പക്ഷേ രണ്ടും എന്താ പറയുക പണി മുടക്കി കിടക്കുകയാണ്. എന്താ അറിയില്ല കേട്ടോ. അങ്ങനെ അതാ ചിക്കൻ പൊരിച്ച് പിന്നെ ആ ചോറൊക്കെ തിന്നാണ്. അപ്പം ഒരു 3 മണിയാകുമ്പോൾ നമ്മളെ മസ്കാ ബണ്ണ് സെയിൽ ചെയ്യാൻ പോകണം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ, സി യു. അസ്സലാമു അലൈക്കും.